തൊന്തരവ് തൊന്തരവ്, അയ്യോ എന്തൊരു തൊന്തരവ്.
എല്ലാവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ യൂട്യൂബിലേക്ക് പുതിയതായിട്ട് ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ മറ്റുള്ള പുറത്തു നിന്നുള്ള ആൾക്കാരുടെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലേക്ക് വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഡോളറുകൾ തുടക്കത്തിലിങ്ങനെ വാരി കൂട്ടുന്നു എന്നാണ്. അപ്പോൾ യൂട്യൂബിലേക്ക് പ്രവേശിച്ച ഒരാൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റൂ. മാത്രമല്ല ഈ കണ്ടന്റ് തിരക്കി നമ്മൾ നടക്കണം ഓരോ ദിവസവും വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ കണ്ടന്റ് തിരക്കി ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു സഹോദരൻ്റെ, നമ്മുടെ ഒരു ചങ്ക് മുത്തിൻ്റെ ഒരു ട്രോൾ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഇത് അറിഞ്ഞിട്ടില്ല. പുള്ളി ഇത് അറിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഒന്നും തോന്നരുത്, വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ചിലർ ലൈക്ക് അടിക്കില്ല, ചിലർ ലൈക്ക് അടിച്ചാൽ തന്നെ ചിലർ ഫുള്ള് കാണൂല, ചിലർ പകുതി ആകുമ്പോഴത്തേക്ക് കളഞ്ഞിട്ട് പോകും. പിന്നെ ചിലർ പരസ്യമാണ് ആകപ്പാടെ മോണിയായ ഒരു ചാനലിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. അവരാദ്യമേ പരസ്യം ഒറ്റയടിക്ക് അടിച്ച് ദൂരെ കളയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ട്രോൾ വീഡിയോ ആണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വാ
ഇതെന്തൊരു തൊന്തരവ്.
ബ്രോ, ആരാ നിങ്ങൾ? മനസ്സിലായില്ലല്ലേ? മുമ്പ് ഈ ലൊക്കാലിറ്റിയിലൊന്നും കണ്ടിട്ടില്ലല്ലേ? ആരാ, എവിടെന്നാ, എങ്ങനെ?
അപ്പൊ ഈ കുഞ്ചൻ നമ്പ്യാരോട് ആരായിട്ട് വരും? ഡിസ്റ്റന്റ് റിലേറ്റീവ് ആയിട്ട് വരും.
പൊന്നാരച്ചങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ തൊടി കൂടെ നടന്നിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ മുരിഞ്ഞിൻ്റെ എല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ഇങ്ങനെ തപ്പി കിടക്കുക. അപ്പോൾ ഞാൻ
എന്താ പിടിക്കാൻ വന്നതാ? കള്ളനെ പിടിക്കാൻ വന്നതാ. അയ്യോ, കഷ്ടമായി പോയി.
എന്ത് കണ്ടന്റും ചെയ്തിട്ട് കാര്യമൊന്നും ഇല്ല കേട്ടോ. കാരണം ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടി വീഡിയോ കാണുന്നില്ല. ഇക്ക് മാത്രമൊന്നല്ല കേട്ടോ, ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അത് 11 വ്യാഴം, ഇത് കണ്ടക ശനി കൊണ്ടേ പോവും. കുറവൻ കോണത്തെ MBA.
ഇപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ നമ്മളെ ജാസി താത്തണ്ടല്ലോ, ജാസിൻ്റെ മാതിരി മറ്റേ ഇനിയിപ്പോൾ ചുരിദാറും പർദ്ദയൊക്കെ ഇട്ട് നടന്നാലോ എന്നിങ്ങനെ ആലോചിക്കും.
சீரக செம்பா நெல்லு குத்தினா சோறு சமைச்சிருக்கேன் மாமா, சோறு சமைச்சிருக்கேன்.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ മുരിഞ്ഞൻ്റെ ഇല പൊട്ടിക്കാച്ചിട്ട് ഇങ്ങനെ പോന്നാണ്.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാടെ കൂട്ടിയിട്ടേ കണ്ടന്റ് ഉണ്ടാക്കാച്ചിട്ടേ. നോക്കിയേക്കാം. മുരിഞ്ഞൻ്റെ ഇല ആണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മരത്തിൻ്റെ മേലെ കൂടെ കയറുക എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ കുറച്ച് അടങ്ങറ് പിടിച്ചുള്ളൊരു കാര്യമാണ് കേട്ടോ.
അതൊരു അന്തസ്സിന് വേണ്ടി പറയുന്നതാ.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എന്തായാലും മുരിഞ്ഞൻ്റെ ഇലക്കറി ഉണ്ട് വെച്ചാലേ വേറൊന്നും വേണ്ട നമുക്ക്.
നിങ്ങളോട് നീറണ്ടാന്ന് ആര് പറഞ്ഞു? നീറിക്കോ, ഇഷ്ടം പോലെ നീറിക്കോ.
പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ?
അയ്യോ അപ്പാ, അതുകൂടെ നടക്കാൻ പറ്റണില്ലല്ലോ, ചൊറിഞ്ഞിട്ടും വയ്യ. അത്
പറയുന്നു മോളെ, ഒക്കെ കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു.
കൂടെ എന്താ ഇപ്പൊ ചൊറിയണ്, എന്തോ അലക്കാനാവോ ഇതുകൂടെയൊക്കെ. ആ കാണുന്ന മാതിരിയല്ല കേട്ടോ, മുരിഞ്ഞിൻ്റെ എല്ലൊക്കെ മേലെയുള്ളല്ലോ.
എന്റെ കർത്താവിശംസിയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
കണ്ടന്റ് തപ്പി കടന്നാണ് കേട്ടോ. നോക്കി നോക്കി നിങ്ങൾ കണ്ടന്റ് മേലെ കുത്തിയിരിക്കണ് കയറിയിട്ട്. മുരിഞ്ഞേൻ്റെ മരത്തിന്റെ മേലെയാണ് ഇപ്പൊ ഉള്ളത്, അടുത്താണ്
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോ.
എന്തുമാത്രം പോയിന്റുകളായി വീട്ടിൽ
ഇപ്പൊ ഉള്ളത്. നോക്കി നോക്കുമ്പോ മുരിഞ്ഞന്റെ ഇല വന്നിട്ട് മേലെയാണ്. ഇപ്പൊ എന്തായാലും ഇതിന്റെ മേലെ ചാടി പൊത്തി പിടിച്ച് കയറി കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ കീഴ്പ്പെട്ടേക്ക് എത്തും, ചിലപ്പോ പറയാൻ പറ്റൂല.
എങ്കിൽ നന്നായി. പോകുന്ന വഴിക്ക് പള്ളേക്കിട്ട് കത്തി കയറ്റുമ്പോ വയറ്റിന്ന് കഞ്ഞി അച്ചാറൊക്കെ വരുന്നത് നമ്മുടെ നാടിന് നാണക്കേടല്ലേ? ചിക്കനും മട്ടനൊക്കെ ആകുമ്പോ അതിനൊരു അന്തസ്സുണ്ട്.
കജ്ജും കാലൊക്കെ ഒടിഞ്ഞിട്ടേ കിടക്കേണ്ട ഒരു അവസ്ഥ ആലോചിക്കുമ്പോ കയറാനും തോന്നണില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ തൽക്കാലം ഇപ്പൊ ഈ ഒരു കണ്ടന്റ് ഞമ്മക്കവിടെ ഒഴിവാക്കാച്ചിട്ടാണ് ഞാൻ വിചാരിച്ചപ്പോ ഇവിടെ താഴത്തൊക്കെ നിൽക്കണ്ടിച്ചാലേ പൊട്ടിക്കാച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ്, ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ആരും ലൈക്ക് അടിക്കണില്ല. പിന്നെ അതേമാതിരി
ഇമ്മാനുവല്ലേ
വീഡിയോസ് കാണുന്ന ചങ്കോളേ മറ്റേ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ചോദിച്ചാൽ ഇതിങ്ങനെ നീക്കി നീക്കി കാണുന്ന പരിപാടി സെറ്റാവൂല.
അത്രേ ഉള്ളൂ,
അത്ര മാത്രമേ ഉള്ളൂ.
കാരണം ചോദിച്ചാൽ കാണുമ്പോൾ മുഴുവനും കാണുക, സമയമുള്ള സമയത്ത് കണ്ടാൽ മതി. നിങ്ങൾ ഇപ്പൊ തന്നെ കാണാന്ന് പറയണില്ലേ കേട്ടോ.
ചക്കയാവുമ്പോ ചൂഴ്ന്നു നോക്കാം, പക്കിയിലാവുമ്പോഴോ? ആ അതൊരു പോയിന്റ്.
നിങ്ങൾക്ക് എപ്പോഴും ഒഴിവിച്ചാ അപ്പൊ കാണുക. അപ്പോൾ എന്തായാലും ഇപ്പൊ ഈ ക്യാമറയും പിടിച്ചിട്ട് ഇതിന്റെ മേലെ കയറാൻ പറ്റൂല. അപ്പൊ
നടക്കാത്ത കാര്യത്തിന് വെറുതെ ഇങ്ങനെ ഉടച്ചു തീർക്കണോ തേങ്ങ?
എന്തായാലും അവിടെ ഒരു തോട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ തോട്ടിയും കൊണ്ട് വലിച്ച് ചാടിക്കാച്ചിട്ടാണ് ഇപ്പോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ.
എന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ തരുമോ?
എന്തിനത്?
കണ്ടോണ്ടിരിക്കാനാ, എനിക്ക് പണിയൊന്നുമില്ലല്ലോ.
ഇപ്പൊ എന്തായാലും കാട്ടുകൂടിയും പൊന്തേ കൂടിയും നടക്കണ വ്ളോഗ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എന്താ തനിക്ക് പേടി തോന്നുന്നുണ്ടോ?
ഏയ്, പേടിയുണ്ടായിട്ടൊന്നുമല്ല, തടി കൂടിയത് കൊണ്ട് പഴയതുപോലെ ഓടാൻ പറ്റില്ല, അതുകൊണ്ടാ.
എന്തായാലും ഈ വേനൽക്കാലത്തേ തൊടി കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക തണുപ്പുണ്ടാവും കേട്ടോ.
ആരും പറയാത്തൊരു കാര്യം ഇയാളെ നിന്റെ മുഖത്ത് നോക്കി അറിയാതെ പറഞ്ഞു പോയപ്പോ അതും നിനക്ക് വേണ്ടെന്ന്.
അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യ്. എനിക്കൊരു മുടക്കൂല്ല, അളിയനൊരു പണിയുമായി ചെല്ലട്ടെ.